കൂട്ടുകാരെ, കലാവതി പ്രഭാവതി പോരാട്ടം തന്നെയാണ് നമ്മൾ ഇനി സുഗമോദേവിയിൽ കാണുവാൻ പോകുന്നത്. നമ്മുടെ കലാവതി ചന്ദ്രോത്ത് വീട്ടിൽ കയറി നമ്മുടെ രചനയ്ക്ക് പുതിയ കല്യാണം ആലോചിക്കുന്ന ഒരു കിടിലൻ രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട് രചനയുടെ കല്യാണം ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സെയിം സമയത്താണ് നമ്മുടെ devi കടന്നു വരുന്നത്. അപ്പൊ devi ആ ഈ പെൺകുട്ടി ആരാണെന്ന് നമ്മുടെ കലാവതി ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി അപ്പൊ തന്നെ ഇതിവിടുത്തെ സർവന്റ് ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കലാവതി ഇവളിവിടുത്തെ സർവന്റോ, കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ കലാവതി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗം കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കലാവതി ശേഷം മീരയും അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ മീരയെ നമ്മുടെ കലാവതി എങ്ങോട്ട് കടത്തിയിട്ടുണ്ടാകും? മീര എവിടെയായിരിക്കും ഉണ്ടാകുന്നത്? നമ്മുടെ മീരയെ ദ്രോഹിക്കാൻ വേണ്ടിയായിരിക്കുമോ, അല്ലെങ്കിൽ മീരയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമോ നമ്മുടെ കലാവതി പൊരുതാൻ പോകുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം. പോരാത്തതിന് രജനി നമ്മുടെ ദേവിയോട് അപ്പുറത്ത് നിന്ന് പറയുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. നമ്മുടെ രജനി പറയുന്നുണ്ട് നമ്മുടെ മീരയുടെ അമ്മയുടെ ഉറ്റ സുഹൃത്താണ് കലാവതി, ഇനി അവരെങ്ങാനും നമ്മുടെ മീരയെ കാണാൻ വേണ്ടി ഇവരെ പറഞ്ഞു വിട്ടതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രജനി പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കലാവതിയുടെ ഈ ഒരു വരവ് നമ്മുടെ sugamo devi പരമ്പരയെ ഒന്ന് പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇനി എന്തൊക്കെ വൻപൻ ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ കലാവതിയുടെ ഈ വരവ് ദേവിക്ക് അനുകൂലമോ പ്രതികൂലമോ? ആർക്കായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്? നമ്മുടെ പ്രഭാവതിക്കായിരിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.